നമസ്കാരം. ഈ വർഷം നമ്മളുടെ SSK ഫണ്ടിന്റെ വിനിയോഗത്തെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണിത്. നമുക്കറിയാം, ഈ വർഷം മുതൽ ഒരു പുതിയ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെ സഹായത്താലാണ് നമ്മൾ SSK ഫണ്ട് വിനിയോഗം സാധ്യമാകുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സിന്റെ ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനാണ് P F M S, Public Financial Management System. ആ P F M S വഴിയാണ് ഈ വർഷത്തെ നമ്മുടെ SSK ഫണ്ട് നമുക്ക് വിനിയോഗം സാധ്യമാവുകയുള്ളൂ. നമുക്ക് പണം അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യുവാനോ നമുക്ക് പേയ്മെന്റ് നടത്തുവാനോ സാധ്യമല്ല. P F M എസിൽ ബെനിഫിഷ്യറി അല്ലെങ്കിൽ വെണ്ടേഴ്സ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ അക്കൗണ്ട് വഴി മാത്രമാണ് നമുക്ക് പേയ്മെന്റ് നടത്താനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായും രണ്ട് തരത്തിലാണ് P F M S login ചെയ്യുക. ഒന്ന് ഓപ്പറേറ്റർ ലെവല്, അതുപോലെ തന്നെ approval ലെവല്. ബിംസിലൊക്കെ അലോട്ട്മെന്റ് വരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ SSKയുടെ ഫണ്ടും നമുക്ക് അലോട്ട്മെന്റ് വരിക. നമ്മുടെ കാനറ ബാങ്ക് സീറോ ബാലൻസ് അക്കൗണ്ട് പരിശോധിച്ചാൽ നമുക്ക് അക്കൗണ്ട് ബാലൻസ് അറിയുവാൻ സാധ്യമല്ല. അപ്പോൾ P F M എസിൽ എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത്, ഏതൊക്കെ ലെവലിലാണ് ലോഗിൻ ചെയ്യുക, എങ്ങനെയാണ് വെണ്ടർ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഒരു എക്സ്പെൻഡിച്ചർ ക്രിയേറ്റ് ചെയ്യുക, അവസാനമായിട്ട് എൻ്റെ P P T advice, print payment advice എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുക, നമുക്ക് ഓരോ വെണ്ടറുടെ അക്കൗണ്ടിലേക്കും എങ്ങനെയാണ് പണം ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
P F M എസിൽ ലോഗിൻ ചെയ്യുന്നതിന് ഗൂഗിളിൽ നമ്മൾ P F M S എന്ന് ടൈപ്പ് ചെയ്യുക. Login P F M S എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരിട്ട് പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ P F M എസിൻ്റെ ലോഗിൻ പേജിലേക്ക് കടന്നിരിക്കുകയാണ്. അതിലാദ്യം നമ്മൾ നമ്മളുടെ ഇയർ സെലക്ട് ചെയ്യുക, two thousand twenty one twenty two. ഇത് പ്രധാനമായും രണ്ട് രീതിയിലാണ് നമുക്ക് ലോഗിൻ ചെയ്യുന്നത്. ഒന്ന് ഓപ്പറേറ്റർ ലെവലിലും അതുപോലെ തന്നെ approval ലെവലിലും. അതായത് നമ്മൾ ബിംസിലൊക്കെ ക്ലർക്ക് അഡ്മിൻ അല്ലെങ്കിൽ D D O D D O admin എന്ന് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ഡാറ്റ ഓപ്പറേറ്റർ, ഡാറ്റ അഡ്മിൻ എന്ന നിലയിൽ രണ്ട് രീതിയിൽ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ആദ്യം നമ്മൾ ഡാറ്റ ഓപ്പറേറ്റർ ലെവലിൽ കയറി ചെയ്തതിനു ശേഷം എക്സ്പെൻഡിച്ചർ നമ്മൾ ഡാറ്റ അപ്രൂവലിനായിട്ട് approval ലോഗിനിലേക്ക് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഡാറ്റ ഓപ്പറേറ്റർ ഓപ്പറേറ്റർ ലെവലിൽ എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുക. നമ്മളുടെ ലോഗിൻ I D നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു പാസ്വേഡും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ പാസ്വേഡ് ഉപയോഗിച്ച് ഡാറ്റ ഓപ്പറേറ്റർ ലെവലിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ P F M എസിൻ്റെ സൈറ്റ് ഇവിടെ ഓപ്പൺ ആണ്. യൂസർ ടൈപ്പ് ഇത് ഓപ്പറേറ്റർ ലെവലാണ്. നമ്മളുടെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് യൂണിക് I D ഉണ്ട്. ആ യൂണിക് I D ഒക്കെ ഇതാ ഇവിടെ ലഭ്യമാണ്. ഡാഷ്ബോർഡ് ഇവിടെയുണ്ട്. നമ്മളുടെ സ്കൂളിൻ്റെ പേര് ഈ ഫ്രെയിമിൽ ഉണ്ടാകും. പ്രധാനമായിട്ടും നമുക്കറിയാം, S S കെയിൽ നിന്ന് നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ഫണ്ട് ലഭ്യമായി കഴിയുമ്പോൾ അത് പേയ്മെന്റ് നടത്താനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുക. അപ്പൊ ആദ്യം നമുക്കറിയേണ്ടത് എത്ര രൂപയാണ് നമ്മുടെ സ്കൂളിലേക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ നോക്കുക, ഈ ലെഫ്റ്റ് സൈഡിലെ ഡാഷ്ബോർഡിൽ എക്സ്പെൻഡിച്ചർ എന്ന മെനു എടുക്കുക. എക്സ്പെൻഡിച്ചറിൽ ആഡ് ന്യൂ ക്ലിക്ക് ചെയ്യുക. Expenditure add new. അപ്പോൾ ക്രിയേറ്റ് എക്സ്പെൻഡിച്ചർ ഡീറ്റെയിൽസ് എന്ന ഈ ഒരു സ്ക്രീനിലേക്ക് കടക്കുന്നു. അവിടെ നമ്മൾ ആദ്യം സ്കീം സെലക്ട് ചെയ്യണം. നമ്മുടെ സ്കീം എന്ന് പറയുന്നത് K L one ninety seven Samagra Shiksha Kerala എന്നുള്ളതാണ്, S S K എന്നുള്ളതാണ്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ താഴെ അതെവിടെ നോക്കുക നിങ്ങൾ, ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ അവൈലബിൾ എമൗണ്ട് ലഭ്യമായിട്ടുണ്ടാകാം. ഇവിടെ ഈ സ്കൂളിന് ഇപ്പോൾ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടുതൽ തുക ഉണ്ടാവാം. ഇതിന്റെ ഒരു ബൈഫർക്കേഷൻ എന്താണെന്നുള്ളത് നമുക്കിവിടെ ലഭ്യമല്ല. അത് നമ്മളുടെ ബി ആർ സിയിൽ നിന്നും നമുക്ക് പ്രൊസീഡിങ്സ് ലഭിക്കുമ്പോൾ എത്ര രൂപ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, അത് ഏതെല്ലാം ഹെഡിലുള്ള തുകയാണെന്നുള്ളത് അങ്ങനെ മാത്രമാണ് അറിയുവാൻ സാധിക്കുക. ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ള തുകയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സ്കൂൾ ഗ്രാന്റ് ആണ്. അഞ്ഞൂറ് രൂപ നേരത്തെ ഉണ്ടായിരുന്നു, മുപ്പത്തി എട്ടായിരം രൂപയായിരുന്നു. അഞ്ഞൂറ് രൂപ സ്കൂൾ സേഫ്റ്റി എന്ന് പറയുന്ന സാനിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള തുകയായിരുന്നു. അത് ഞാൻ ബില്ല് ക്രിയേറ്റ് ചെയ്തതിനനുസരിച്ചിട്ട് ആ തുക മാറി കുറഞ്ഞു വന്നതാണ്. ഇനി അവശേഷിക്കുന്ന ഈ തുക എന്ന് പറയുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ സ്കൂളിലേക്ക് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ള തുകയാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്. അതിന്റെ ബൈഫർക്കേഷൻ, അതിൽ സ്കൂൾ ഗ്രാന്റ് എത്ര, എക്കോ ക്ലബിന് എത്ര, മാത്സിന്റെ ലാബിന് എത്ര, അത് നമുക്കിവിടെ അറിയുവാനായിട്ട് സാധ്യമല്ല. അത് നമുക്ക് ബി ആർ സിയിൽ നിന്നും പ്രൊസീഡിങ്സ് ലഭിക്കുന്നതനുസരിച്ചിട്ട് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നോക്ക്, ഇങ്ങനെയാണ് നമ്മുടെ സ്കൂളിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള തുക എത്ര എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇവിടെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സ്കൂൾ ഗ്രാന്റ് ആണ്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ ചെലവാക്കുക? നമ്മൾ പല പല കാര്യങ്ങൾക്കായിട്ടായിരിക്കും ഈ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചെലവഴിക്കുന്നത്. അപ്പൊ ഇത് ഏത് ബെനിഫിഷ്യറിക്കാണ് നമ്മൾ കൊടുക്കുന്നത്? ഇവിടെ നമ്മൾ ബെനിഫിഷ്യറി എന്നല്ല പറയുക, വെൻഡർ എന്നാണ് പറയുക. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക്കൽ ഐറ്റം വാങ്ങിക്കുന്നു. അപ്പോൾ ആ ഇലക്ട്രിക്കൽ കടക്കാരന്റെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പേയ്മെന്റ് നടത്തുന്നത്. നമ്മുടെ സ്കൂളിൽ ഒരാളെ ഒരു ക്ലീനിങ്ങിന് വേണ്ടി വിളിച്ചാൽ അയാളുടെ വേജസ് നമ്മൾ കൊടുക്കുന്നത് അയാളുടെ അക്കൗണ്ടിലേക്കാണ്. ഇത്തരത്തിൽ ആർക്കൊക്കെയാണോ ഈ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ പേയ്മെന്റ് നടത്തേണ്ടത്, അത് നമ്മൾ വിവിധ വെൻഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുകയാണ് അടുത്ത നടപടി എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ തുക എങ്ങനെ ചെലവഴിക്കണം? ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, എൻ്റെ സ്കൂളിൽ കുറച്ച് ഇലക്ട്രിക്കൽ വർക്ക് ഉണ്ട്. ആ ഇലക്ട്രിക്കൽ വർക്കിലേക്ക് വേണ്ടിയിട്ട് ഇലക്ട്രീഷ്യന്റെ അക്കൗണ്ട് നമ്പർ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇലക്ട്രിക്കൽ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, ആ ഇലക്ട്രിക്കൽ കടയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പൊ രണ്ട് വെൻഡേഴ്സിനെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യണം. ഒന്ന് ഇലക്ട്രീഷ്യന്റെ വെണ്ടർ എന്ന് പറയും, വെണ്ടർ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആ കടക്കാരനാണ് നമ്മൾ അടുത്ത പേയ്മെന്റ് നടത്തേണ്ടത്, ആ കടയുടെ പേരിലും ഒരു വെണ്ടർ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ രണ്ട് വെണ്ടറുകൾ, അതായത് ബെനിഫിഷ്യറി തന്നെയാണ് നമ്മൾ ഈ വെണ്ടർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പൊ ആർക്കാണോ നമ്മൾ പേയ്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത് അവരെ നമ്മൾ വെണ്ടറായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ നോക്കൂ, വെണ്ടർ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിപ്പോ ആദ്യം പറഞ്ഞത് നമ്മുടെ സ്കൂളിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള തുക എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. എക്സ്പെൻഡിച്ചറിൽ ആഡ് ന്യൂ കൊടുക്കുക. ആഡ് ന്യൂ കൊടുത്തതിന് ശേഷം സ്കീം സെലക്ട് ചെയ്യുക. Scheme K L one ninety seven Samagra Shiksha കേരളയാണ്. Scheme select ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങളുടെ സ്കൂളിലേക്ക് ലഭ്യമായ തുക എത്ര എന്നുള്ളത് അറിയുവാനായിട്ട് സാധിക്കും. നോക്കൂ, ഈ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഞാൻ ഇലക്ട്രിക്കൽ വർക്ക് നടത്തി കുറച്ച് പേയ്മെന്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രീഷ്യന് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഞാൻ വെണ്ടറായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇലക്ട്രീഷ്യനെയാണ്. ഇനി എങ്ങനെയാണ് Vendor Creation എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ നമ്മൾ എക്സ്പെൻഡിച്ചർ എന്നുള്ള ഹെഡാണ് എടുത്തതെങ്കിൽ അതിനുവേണ്ടി നമ്മൾ മാസ്റ്റേഴ്സിൽ എക്സ്പെൻഡിച്ചറിന്റെ മേളിലായിട്ടാണ് മാസ്റ്റേഴ്സിൽ വെണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. Masters, vendors, add new. ഇവിടെ ആഡ് ന്യൂ ഉണ്ട്, മാനേജ് ഉണ്ട്. പ്രധാനമായും നമ്മൾ അത് രണ്ടെണ്ണമാണ് നമുക്ക് വേണ്ടത്. പുതിയതായിട്ട് ആഡ് ചെയ്യുന്നതിന് ആഡ് ന്യൂവും ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു വെണ്ടറെ എഡിറ്റ് ചെയ്യുന്നതിന് നമുക്ക് മാനേജും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ടൊരു വെണ്ടറെ ആഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് ആഡ് ന്യൂ കൊടുക്കുന്നു. എന്താണ് അതിന്റെ പാത്ത്? എന്താണ്? മാസ്റ്റേഴ്സിൽ വെണ്ടേഴ്സ് ആഡ് ന്യൂ എന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇവിടെ നോക്കൂ, ടൈപ്പ് പേഴ്സണൽ ഉണ്ട്, കൊമേഴ്സ്യൽ ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഉണ്ട്, സ്മോൾ ബിസിനസ് ഫിനാൻസ് ഉണ്ട്. ഇവിടെ ഞാൻ ഇലക്ട്രീഷ്യന്റെ അക്കൗണ്ട് നമ്പർ ആണ് ഇവിടുത്തെ എൻ്റെ വെണ്ടർ എന്ന് പറയുന്നത്. ഞാൻ പേയ്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് എനിക്കിത് പേഴ്സണൽ ആയിട്ട് ടൈപ്പിൽ എനിക്കിത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഞാനൊരു ഫാൻ വാങ്ങിച്ചു, ഞാൻ പൈസ കൊടുക്കേണ്ടത് ഒരു ഇലക്ട്രിക്കൽ കടയിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റേഷനറി വാങ്ങിച്ചു, ആ കടയിലാണ് കൊടുക്കേണ്ടതെങ്കിൽ കൊമേഴ്സ്യൽ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ കൊമേഴ്സ്യലല്ല സെലക്ട് ചെയ്യുന്നത്, പേഴ്സണൽ സെലക്ട് ചെയ്യുന്നു. കൊടുക്കേണ്ട ആളുടെ നെയിം ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. അയാളുടെ ഫാദേഴ്സ് നെയിം അറിയാമെങ്കിൽ അത് കൊടുക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമെങ്കിൽ അത് കൊടുക്കാം. ഇതൊന്നും മാൻഡേറ്ററി അല്ല. ആധാർ നമ്പർ കൊടുക്കാം. കടക്കാരുടേതാണെങ്കിൽ ജി എസ് ടി നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. കളക്ട് ചെയ്ത് നിങ്ങളുടെ ബില്ലിൽ അതുണ്ടെങ്കിൽ കൊടുക്കാൻ സാധിക്കും. പാൻ നമ്പർ കൊടുക്കാൻ സാധിക്കും. ഇയാളുടെ അഡ്രസ്സ്, ഇതൊന്നും മാൻഡേറ്ററി അല്ലാത്തത് കൊണ്ട് നമുക്ക് കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല.
അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ മിനിമം നമ്മൾ അഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. അവൈലബിൾ ആയിട്ടുള്ള ലഭ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഈ ബാങ്ക് നെയിം എന്നുള്ളിടത്ത് നമ്മളുടെ ബാങ്കിന്റെ പേര്, എൻ്റെ വെണ്ടറുടെ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. നമ്മൾ ഒരു പക്ഷേ അവിടെ കൊടുക്കുമ്പോൾ തന്നെ അതവിടെ ഡിസ്പ്ലേഡ് ആയിട്ട് വരും. അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. അക്കൗണ്ട് നമ്പർ തെറ്റാതെ വളരെ ശ്രദ്ധയോടുകൂടി, കാരണം നമ്മൾ പൈസ ട്രാൻസ്ഫർ ആകുന്ന ക്യാഷ് ട്രാൻസ്ഫർ ആകുന്നതാണ്. അപ്പോൾ ഈ അക്കൗണ്ട് നമ്പർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ബാങ്ക് നമ്മൾ സെലക്ട് ചെയ്തു, അക്കൗണ്ട് നമ്പറും സെലക്ട് ചെയ്തു. വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുക. താഴെ ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ State Bank of India, account number, active തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനുശേഷം സേവ് കൊടുക്കുക. മൊബൈൽ നമ്പർ ഒരു റിക്വയർഡ് ഫീൽഡാണ്, അതുകൊണ്ട് നമ്മൾ കൊടുത്തേ പറ്റൂ. വെണ്ടറുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. Then save കൊടുക്കുക. അപ്പോൾ നമ്മൾ വെണ്ടേഴ്സ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വെണ്ടേഴ്സ് ക്രിയേറ്റഡ് ആയിട്ടുണ്ടോ എന്ന് അറിയുവാനായി നമ്മൾ മാസ്റ്റേഴ്സിൽ വെണ്ടേഴ്സിൽ നമ്മൾ ആഡ് ന്യൂവിലാണ് പുതിയ വെണ്ടറെ ക്രിയേറ്റ് ചെയ്തതെങ്കിൽ മാനേജ് എടുക്കുക. മാനേജ് എടുക്കുമ്പോൾ നിങ്ങൾക്കിവിടെ സാ കാണുവാൻ സാധിക്കും, ഞാനിവിടെ മൂന്ന് വെണ്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ട്രേഡിംഗ്, രശ്മി, സദാനന്ദൻ. അതിൽ ബാങ്ക് സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. സെൻട്രൽ ട്രേഡേഴ്സിന്റെ നമ്മൾ സക്സസ് ഇൻ ബാങ്ക് ആണ് കാണിക്കുക, രണ്ടാമത്തും സക്സസ് ഇൻ ബാങ്ക് ആണ് കാണിക്കുക. എന്നാൽ ഞാൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത സദാനന്ദൻ കെ വി എന്ന് പറയുന്ന പേഴ്സണൽ ഇലക്ട്രീഷ്യന്റെ ബാങ്ക് സ്റ്റാറ്റസ് പെൻഡിങ് ആണ് കാണിക്കുന്നത്. ചിലപ്പോൾ അത് ഒരു ദിവസം വരെയൊക്കെ എടുക്കുന്നതാണ് അത് ബാങ്കിലേക്ക് ഡാറ്റ കൊടുത്ത് അത് സക്സസ് ആയി വരുവാനായിട്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ആദ്യം വെണ്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. അപ്പോൾ നോക്കൂ, നിങ്ങൾ വൺസ് വെണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സ്റ്റേഷനറി കടയുടെ കടയെ നിങ്ങൾ വെണ്ടറായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ വീണ്ടും വീണ്ടും സ്റ്റേഷനറി വാങ്ങിക്കുമ്പോൾ വെണ്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല. ആ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ വെണ്ടറെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ നമ്മുടെ P F M എസിലെ നമ്മുടെ ആദ്യത്തെ ഡാറ്റ ഓപ്പറേറ്റർ നിലയിൽ നിന്നുകൊണ്ടുള്ള ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് വെണ്ടർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ മൂന്ന് വെണ്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇനി ഇവർക്ക് എങ്ങനെയാണ് പേയ്മെന്റ് നടത്തുക എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് പറയുക. ഇപ്പൊ നോക്കൂ, ഞാൻ അല്പം മുമ്പ് ക്രിയേറ്റ് ചെയ്ത സദാനന്ദൻ കെ വി എന്ന് പറയുന്ന വെണ്ടറുടെ ബാങ്ക് സ്റ്റാറ്റസ് ഇപ്പോൾ പെൻഡിങ് ആയിട്ടാണ് നിലനിൽക്കുന്നത്. അക്കൗണ്ട് സ്റ്റാറ്റസ് ആക്റ്റീവ് ആണ്, ബാങ്ക് സ്റ്റാറ്റസ് പെൻഡിങ് ആണ്. ഇത് ബാങ്കിൽ നിന്നും approval ആയി കഴിയുമ്പോൾ സക്സസ് ഇൻ ബാങ്ക് എന്ന് കാണിക്കും. അതിനുശേഷം മാത്രമാണ് നമുക്ക് അദ്ദേഹത്തിന്റെ പേരിൽ എക്സ്പെൻഡിച്ചർ ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വെണ്ടേഴ്സിൽ ആർക്കെങ്കിലും പേയ്മെന്റ് നടത്തുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം വീണ്ടും എക്സ്പെൻഡിച്ചറിലേക്കാണ് പോവുക. നമ്മൾ നേരത്തെ നമുക്ക് എത്ര രൂപ അവൈലബിൾ ആണ് എന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്പെൻഡിച്ചറിൽ പോയിരുന്നു. ആ എക്സ്പെൻഡിച്ചറിൽ തന്നെയാണ് നമ്മൾ വീണ്ടും പോവേണ്ടത്. എക്സ്പെൻഡിച്ചറിൽ ചെല്ലുക, ആഡ് ന്യൂ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് എക്സ്പെൻഡിച്ചർ ഡീറ്റെയിൽസ്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്കീം സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രോജക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഏജൻസി ടൈപ്പ്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് അവിടെ ഇപ്പോൾ ഡിസ്പ്ലേഡ് ആയിട്ട് വന്നിട്ടുണ്ടാകാം. അതുപോലെ തന്നെ എക്സ്പെൻഡിച്ചർ ഡൺ ഫോർ, എന്ത് പർപ്പസിനാണ് നിങ്ങൾ എക്സ്പെൻഡിച്ചർ നടത്തുന്നത്, വെണ്ടേഴ്സിനാണ്. ഇതിന് നിങ്ങൾക്കൊരു എന്നുള്ളത് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വെണ്ടറുടെ നെയിം ഇവിടെ നിങ്ങൾക്ക് സെലക്ട് വെണ്ടർ കൊടുക്കുമ്പോൾ നമ്മളുടെ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെണ്ടേഴ്സും ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ നിന്നും നമുക്ക് ആർക്കാണ് ആർക്കാണോ നമ്മൾ പേയ്മെന്റ് നട കൊടുക്കേണ്ടത് ആ വെണ്ടറെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു ഓഫീസ് ഓർഡർ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇവിടെ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത് സ്കൂൾ ഗ്രാൻഡ് ആണ്, അതുകൊണ്ട് സ്കൂൾ ഗ്രാൻഡ് എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഫോം കൊടുക്കുന്നു, ഒരു സ്ലാഷ് കൊടുക്കുന്നു. ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെയാണ്. വീണ്ടും ഞാനൊരു സ്ലാഷ് കൊടുത്തു. ഞാനത് ഇലക്ട്രിക്കൽ ആയതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ അവിടെ ഒരു അറിയുന്നതിന് വേണ്ടി ഞാനൊരു ഇലക്ട്രിക്കൽ എന്നുള്ളതിൻ്റെ ഒരു സൂചന കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡാറ്റ അടിക്കുന്നു. ഈ സ്കൂൾ ഗ്രാൻഡിൽ നിന്നുള്ള ഫസ്റ്റ് പേയ്മെൻ്റ് ആയതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അതൊരു സ്ലാഷ് വൺ എന്നുകൂടി ചേർക്കുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉചിതം പോലെ ചേർക്കുവാനായിട്ട് സാധിക്കും. ഒരു ഓഫീസ് ഓർഡർ നിങ്ങൾ ചെയ് ആ ഒരു ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓഫീസിൻ്റെ ആ ഒരു ഓർഡറായിട്ട് അറ്റാ ലെറ്റർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഇതിൻ്റെ ഡേറ്റ് ആണ്. നമ്മൾ എന്നാണോ ചെയ്യുന്നത് ആ ഡേറ്റ് തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. നമ്മൾ ആ ഡേറ്റ് സെലക്ട് ചെയ്യുന്നു. നിങ്ങൾ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന തുക എത്രയെന്നുള്ളത്, സപ്പോസ് ഞാനിവിടെ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് രൂപയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കൊടുക്ക നറേഷൻ കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇലക്ട്രീഷ്യന് ഞാൻ റിപ്പയർ, ഇലക്ട്രിക്കൽ റിപ്പയർ ആണെങ്കിൽ ഞാൻ ഇലക്ട്രിക്കൽ റിപ്പയർ എന്നുള്ള ഇലക്ട്രിക്കൽ റിപ്പയർ എന്ന് ഒരു നറേഷൻ. ഇത്രയും ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ സ്കീം കമ്പോണന്റ് ആണ് അടുത്തതായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സ്കീം കമ്പോണന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിത് ഏത് സ്കീമിലാണ് ഈ പേയ്മെന്റ് നടത്തുക. എക്കോ ക്ലബ് ആണോ, സ്കൂൾ ഗ്രാൻഡ് ആണോ, ലൈബ്രറി ആണോ, സ്പോർട്സ് ആണോ? ഇവിടെ നമുക്കറിയാം സ്കൂൾ ഗ്രാൻഡിൽ നിന്നുള്ള പേയ്മെന്റ് ആണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ സ്കീം കമ്പോണന്റ് എന്നുള്ളിടത്ത് S S K എന്ന് പറയുന്ന ഒരു അടി ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പോണൻസ് കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടേത് സമഗ്ര ശിക്ഷ അഭിയാനിൽ വരുന്ന ഒരു സ്കീമാണ്. അതിലിത് സ്കൂൾ ഗ്രാന്റ് ആണ്. നിങ്ങൾക്കിവിടെ താഴേക്ക് കുറച്ച് ഡാറ്റ വരുന്നുണ്ട്, അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു സ്കൂൾ ഗ്രാന്റ്, രണ്ട് സ്കൂൾ ഗ്രാന്റ് ഉണ്ട്. School grant up to eighth standard ഉണ്ട്. അതുപോലെ തന്നെ ഹയസ്റ്റ് ക്ലാസ്സിലേക്കുള്ളതും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടെ നോക്കുക, annual grant up to highest class eighth ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അവിടെ തന്നെ സ്കൂൾ ഗ്രാന്റ് എൻറോൾ ചെയ്തിരിക്കുന്ന കുട്ടികളുടെ എണ്ണം നമുക്കറിയാം, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ സ്കൂൾ ഗ്രാന്റ് നൽകുന്നത്. അപ്പോൾ ഈ ഹയസ്റ്റ് ക്ലാസ് അപ് ടു എയ്റ്റിന് താഴെ ഒരു കോമ്പോസിറ്റ് സ്കൂൾ ഗ്രാന്റ് ഉണ്ട്. അതാണ് നമുക്കിപ്പോൾ എൻ്റെ സ്കൂളിന് ഇപ്പോൾ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതാണ്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ school grant, composite school grant ഉണ്ട്, അതുപോലെ തന്നെ annual school grant up to highest class eight ഉണ്ട്. നമുക്ക് ത്രീ പോയിന്റ് വൺ ടു എന്നുള്ളതാണ് കോമ്പോസിറ്റ് സ്കൂൾ ഗ്രാന്റിന്റെ നമ്പർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനെ നേരത്തെ നോക്കി വെച്ചതനുസരിച്ചിട്ട് എനിക്കത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്. ത്രീ പോയിന്റ് വൺ ടു നോക്കുക, ഇവിടെ ലൈബ്രറി ഗ്രാന്റ് ഉണ്ട്, അതുപോലെ തന്നെ school grant, composite school grant ഇവിടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും നിങ്ങളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നോക്കുക, കോമ്പോസിറ്റ് സ്കൂൾ ഗ്രാന്റ് എന്ന് പറയുന്നത് F zero three point one two എന്നുള്ളതാണ് കോമ്പോസിറ്റ് സ്കൂൾ ഗ്രാന്റ്. അതിൽ നിന്നും നിങ്ങൾക്കറിയാം നിങ്ങളുടെ സ്കൂളിലെ സ്ട്രെങ്ത് അനുസരിച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ എൻ്റെ സ്കൂളിൽ more than two fifty less than thousand എന്നുള്ള ഒരു നമ്പറാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ സ്കീം കമ്പോണന്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓരോ സ്കൂ ഓരോ ഐറ്റം വൈസ് നമ്മുടെ ബൈഫർക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ആ സ്കീം സെലക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ സ്കൂൾ ഗ്രാൻഡിൽ തന്നെ തൗസൻഡിനും ടു ഫിഫ്റ്റിക്കും ഇടയിലുള്ള സ്ട്രെങ്ത് അനുസരിച്ചിട്ടുള്ള ആ ഒരു സ്കീമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എക്സ്പെൻസ് ടൈപ്പ് നോക്കുക, ഇവിടെ റവന്യൂ ഉണ്ട്. നോർമൽ ആയിട്ടുള്ള എക്സ്പെൻസുകളെല്ലാം റവന്യൂ ആണ്. ആ റവന്യൂ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ എമൗണ്ട് എത്രയാണ്, ഞാനിവിടെ ഫൈവ് ഹൺഡ്രഡ് ആണ് സെലക്ട് ചെയ്യുന്നത്. എമൗണ്ട് സെലക്ട് ചെയ്യുന്നു, ആഡ് കൊടുക്കുന്നു. നോക്കൂ, അപ്പോൾ ഞാൻ ഏത് പർപ്പസിനാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്, അതിൻ്റെ ആ ഞാനിപ്പോൾ ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. സ്കീം കമ്പോണൻറ്റ് വന്നിട്ടുണ്ട്, എമൗണ്ട് വന്നിട്ടുണ്ട്, റവന്യൂ ആണ്. ഞാനത് അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഒരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ട സ്ഥലമുണ്ട്, അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇത് സേവ് ചെയ്യുക.
ഇവിടെ ഒരു transaction has been saved successfully with voucher number. ഒരു വൗച്ചർ നമ്പർ ഉണ്ട്. ആ വൗച്ചർ നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വയ്ക്കാം. ഫ്യൂച്ചർ റെഫറൻസിനായിട്ട് ഈ വൗച്ചർ നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ ഓൾറെഡി ഒരു എക്സ്പെൻഡിച്ചർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ വീണ്ടും നമുക്ക് ആവശ്യമനുസരിച്ചിട്ട് എടുത്ത് അത് നമുക്ക് വീണ്ടും ഫോർവേഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ഒരു എക്സ്പെൻഡിച്ചർ അത് മാനേജ് ചെയ്യണമെങ്കിൽ എക്സ്പെൻഡിച്ചറിൽ പുതിയ എക്സ്പെൻഡിച്ചർ ആണെങ്കിൽ ആഡ് ന്യൂ കൊടുക്കുക. ഓൾറെഡി നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു എക്സ്പെൻഡിച്ചർ ആണെങ്കിൽ മാനേജ് കൊടുക്കുക. ഇവിടെ നമ്മൾ നമ്മുടെ സ്കീം സെലക്ട് ചെയ്യുക. നമുക്കറിയാം നമ്മുടെ scheme K L one ninety seven Samagra Shiksha കേരളയാണ്. അതിന് താഴെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് നിങ്ങൾ നോക്കുക, അവിടെ പെൻഡിങ് പേ ഡീറ്റെയിൽസ് ഉണ്ട്, ക്രിയേറ്റഡ് ഉണ്ട്, സബ്മിറ്റഡ് ഉണ്ട്. നമുക്ക് നമ്മുടെ നിലവിലുള്ള എക്സ്പെൻഡിച്ചറിൻ്റെ സ്റ്റാറ്റസ് എന്താണോ, ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതാണെങ്കിൽ ക്രിയേറ്റഡ് എടുത്തിട്ട് നമ്മൾ സെർച്ച് കൊടുത്താൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എക്സ്പെൻഡിച്ചറുകൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നോക്കുക, ഞാൻ ഓൾറെഡി ഒരു അഞ്ഞൂറ് രൂപയുടെ എക്സ്പെൻഡിച്ചർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ആ ലെറ്റർ ഓഫീസ് ഓർഡർ നമ്പർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഡീറ്റെയിൽസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നോക്കുക, നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എക്സ്പെൻഡിച്ചർ അഞ്ഞൂറ് രൂപയുടെ എക്സ്പെൻഡിച്ചർ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. നമ്മളിത് സബ്മിറ്റ് ഫോർ approval കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്രൂവലിന് വേണ്ടിയിട്ട് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതാണ്. ഇത് വീണ്ടും നമ്മൾ ഓപ്പറേറ്റർ ലെവലിൽ ലോഗിൻ ചെയ്ത് ഇതിന് approval നമ്മൾ നൽകേണ്ടതാണ്. ഓപ്പറേറ്റർ ലെവലിൽ നമ്മൾ എക്സ്പെൻഡിച്ചർ ക്രിയേറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ അല്ലെങ്കിൽ approval ലെവലിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. അവിടെ നമ്മൾ പതിവ് പോലെ എക്സ്പെൻഡിച്ചറിൽ അപ്രൂവ് എക്സ്പെൻഡിച്ചർ എന്ന പാത്തിലൂടെ മാനേജ് എക്സ്പെൻഡിച്ചറിലേക്ക് കടക്കുന്നു. അവിടെ നമ്മൾ നമ്മുടെ സ്കീം സെലക്ട് ചെയ്യുന്നു. നമ്മുടെ സ്കീം നമുക്കറിയാം K L one ninety seven S S K ആണ്. ഇവിടെ ഓൾറെഡി സ്റ്റാറ്റസ് നോക്കുക. ഈ സ്റ്റാറ്റസിൽ നിന്നും നമ്മൾ ഓൾറെഡി അപ്രൂവ് ചെയ്ത് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന, അപ്രൂവ് ചെയ്തതല്ല, സബ്മിറ്റ് ചെയ്തിരിക്കുന്ന നമ്മളുടെ എക്സ്പെൻഡിച്ചറുകൾ ഇവിടെ നമുക്ക് വിസിബിൾ ആകുന്നതാണ്. അത് നമ്മൾ സെർച്ച് കൊടുക്കുക. ശ്രദ്ധിക്കുക, നമ്മൾ ഓപ്പറേറ്റർ ലെവലിൽ നിന്നും ഫോർവേഡ് ചെയ്ത സബ്മിറ്റ് ചെയ്ത ആ ഒരു എക്സ്പെൻഡിച്ചർ നമുക്കിപ്പോൾ ഇവിടെ ലഭ്യമാണ്, വിസിബിൾ ആണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു എക്സ്പെൻഡിച്ചർ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ letter or office order number എന്നുള്ള ആ ഒരു ഓഫീസ് ഓർഡറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ എക്സ്പെൻഡിച്ചറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ വിസിബിൾ ആണ്.
ആർക്കാണ് ഈ പേയ്മെൻറ്റ് നടത്തുക, എത്ര രൂപയുടെ പേയ്മെൻ്റ് ആണ് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും, ഏത് തരത്തിലുള്ള അതിൻ്റെ കമ്പോണൻറ്റ് നെയിം എന്താണ്, ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അയാളുടെ പേര്, അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ വിസിബിൾ ആണ്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള അപ്രൂവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബോക്സ് വരുന്നു, റിമാർക്സ് ഉണ്ട്, പ്ലീസ് എന്റർ റിമാർക്സ്. നമ്മളൊരു റിമാർക്സ് കൊടുക്കുന്നു, അപ്രൂവ് എന്ന ഒരു റിമാർക്സ് കൊടുക്കുന്നു. അതിനുശേഷം അപ്രൂവിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു എക്സ്പെൻഡിച്ചർ അപ്രൂവലായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രിന്റ് അഡ്വൈസ് എടുത്ത് നമ്മളുടെ പ്രിന്റ് പേയ്മെന്റ് അഡ്വൈസ് ഇവിടെ താഴെ ഇപ്പോൾ successfully saved for approved P P A expire date. നമുക്കറിയാം ഒരു പി പി എ നമ്മൾ ഇതുപോലെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസമാണ് ഇതിൻ്റെ കാലയളവ് വാലിഡിറ്റി എന്ന് പറയുന്നത്. ആ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ ബാങ്കിൽ കൊടുത്ത് അത് എക്സ്പെൻഡിച്ചർ അതാത് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്. അതിനായിട്ട് നമ്മൾ പ്രിന്റ് പേയ്മെന്റ് അഡ്വൈസിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു പി പി എ നമുക്ക് വാലിഡിറ്റി ഇവിടെ പറയുന്നുണ്ട്. P P A is valid up to ten days only എന്ന് പറയുന്നുണ്ട്. നമ്മൾ approval കൊടുത്തു കഴിഞ്ഞ് ടെൻ ഡേയ്സിനുള്ളിൽ നമുക്ക് ആ പി പി എ എക്സ്പയറി ആകുന്നതാണ്. അതുകൊണ്ട് ആ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മളിത് പ്രിന്റ് ബാങ്കിൽ കൊണ്ട് നൽകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളൊരു approval ലെവലിൽ നിന്നുകൊണ്ട് അപ്രൂവ് ചെയ്ത് പേയ്മെന്റ് അഡ്വൈസ് പ്രിന്റ് ചെയ്യുക, പി പി എ പ്രിന്റ് ചെയ്തെടുക്കുന്നത് ഇത്തരത്തിലാണ്. Okay, thank you. Print payment advice കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ പ്രിന്റ് പേയ്മെന്റ് അഡ്വൈസ് വിസിബിൾ ആണ്. രണ്ട് കോപ്പി എടുത്ത് ഒരു കോപ്പി നമ്മൾ ഫയലിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഒരു കോപ്പി അക്കൗണ്ട് ആരുടെ പേരിലാണോ അവർ രണ്ടുപേരും ഒപ്പിട്ട് ബാങ്കിൽ കൊടുക്കുക. ഈ പ്രിന്റ് പേയ്മെന്റ് അഡ്വൈസുമായി ബന്ധപ്പെട്ട ഒരു രജിസ്റ്റർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. എപ്പോഴാണ് അതിൻ്റെ പ്രിന്റ് പേയ്മെന്റ് അഡ്വൈസിൻ്റെ ഡേറ്റ്, എമൗണ്ട്, വെണ്ടർ വെണ്ടറുടെ പേര് തുടങ്ങിയ ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ടുള്ള ഒരു രജിസ്റ്റർ കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ഒരു പേയ്മെന്റ് അഡ്വൈസ് ജനറേറ്റ് ചെയ്ത് ഒരു വെണ്ടർക്ക് പേയ്മെൻറ്റ് നൽകുന്നത്.